ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിനാൽ അനുഗ്രഹീതരായ ദൈവമക്കളെ, സന്തോഷത്തോടെ ഈ പ്രഭാതത്തിൽ തിരുവചനത്തിൽ നോക്കി ആത്മീക മന്നകൾ സർവശക്തൻ എൻ്റെ പക്കൽ ഏൽപ്പിച്ചത് ഞാൻ പാകപ്പെടുത്തി ഒരുക്കി നിങ്ങളുടെ കാതുകളിൽ എത്തിപ്പാൻ കർത്താവിൻ്റെ കൃപയിൽ ശരണപ്പെടുകയാണ്. ഒരു ദിവസം കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ എനിക്കും അത് കേട്ട് സ്തോത്രം ചെയ്യാൻ നിങ്ങൾക്കും നമ്മുടെ കർത്താവ് ഒരുക്കിത്തരുന്ന അനുഗ്രഹപൂർണമായ ഈ സുന്ദര നിമിഷത്തിനായി ഞാൻ എൻ്റെ കർത്താവിന് നന്ദി നിറഞ്ഞ ഹൃദയത്തോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും എല്ലാം കരയറ്റുകയാണ്. അനുദിന ജീവിതത്തിന് ആധാരമായ അനേക സന്ദേശങ്ങൾ ഓരോ ദിവസവും ആവശ്യബോധത്തോടിരിക്കുന്ന ദൈവത്തിൻ്റെ മക്കൾക്ക് വേണ്ടി നിങ്ങൾ ഇരിക്കുന്നിടത്ത് എത്തിച്ചു തരുവാൻ സർവശക്തൻ കാണിക്കുന്ന ആത്മാർത്ഥതയ്ക്ക് എത്ര കണ്ട് ദൈവത്തെ പുകഴ്ത്തണം, സ്തുതിക്കണം, മഹത്വപ്പെടുത്തണം. ഈ ദിവസങ്ങളിലെല്ലാം ഒരുപാട് പേരെ ഈ കൊച്ചു കൊച്ചു സന്ദേശങ്ങളിലൂടെ ദൈവം ശക്തിപ്പെടുത്തുന്നു എന്ന് കേൾക്കുന്നതിൽ ഞാൻ ഒത്തിരി ദൈവത്തെ വാഴ്ത്തിക്കൊണ്ട് ഈ സന്ദേശം കേൾപ്പാൻ എല്ലാ ദിവസവും ആവലോടെ കാത്തിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ടവർക്ക് വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒരുമിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന ഒരു കൊച്ചു ചിന്ത നിങ്ങളുമായി പങ്കുവയ്ക്കാൻ ഒരുങ്ങുന്നു. അതിനാധാരമായി വേദപുസ്തകത്തിലെ വിലാപങ്ങളുടെ പുസ്തകം 4-ാം അധ്യായം 17-ാം വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. വിലാപങ്ങൾ 4:17. വ്യർത്ഥ സഹായത്തിനായി നോക്കി ഞങ്ങളുടെ കണ്ണ് ഇപ്പോഴും മങ്ങുന്നു. രക്ഷിപ്പാൻ കഴിയാത്ത ജാതിക്കായി നിങ്ങൾ ഞങ്ങളുടെ കാവൽ മാളികയിൽ കാത്തിരിക്കുന്നു. ആദ്യത്തെ ഭാഗം മാത്രം ഞാൻ ഒന്നോടെ ആവർത്തിക്കാം. വ്യർത്ഥ സഹായത്തിനായി നോക്കി ഞങ്ങളുടെ കണ്ണ് ഇപ്പോഴും മങ്ങുന്നു. ഞങ്ങളുടെ കണ്ണ് നോക്കിയിരുന്ന് മങ്ങുന്നു. മലയാളത്തിൽ ഞങ്ങളുടെ കണ്ണുകൾ മങ്ങുന്നു എന്നാണ് എഴുതിയിരിക്കുന്നതെങ്കിലും ഇംഗ്ലീഷ് ബൈബിളിൽ my eyes failed, എൻ്റെ കണ്ണുകൾ പരാജയപ്പെടുന്നു, പരാജയപ്പെടുന്നു. ഞാൻ ആ വാക്ക് അങ്ങനെ തന്നെ എടുക്കട്ടെ. ഇംഗ്ലീഷിലേക്ക് മൊഴിമാറ്റം വരുത്തിയപ്പോൾ അർത്ഥമൊക്കെ മലയാളവും ഇംഗ്ലീഷും ഒക്കെ ശരിയായിരിക്കാം. പക്ഷെ ഫെയിൽ എന്നൊരു വാക്ക് എന്നെ ഒരല്പം ചിന്തിപ്പിച്ചു. അത് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാം. കണ്ണ് തോറ്റുപോയാൽ, കണ്ണ് പരാജയപ്പെട്ടാൽ എന്ന് പറഞ്ഞാൽ തിമിരം വന്നതോ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടതോ അല്ലെങ്കിൽ കണ്ണിന് അസുഖം വന്നതോ അല്ല പറയുന്നത്. നല്ല ആരോഗ്യമുള്ള കണ്ണ്, കാണാൻ കഴിവുണ്ട്. പക്ഷേ ചില വിഷയങ്ങളെ നോക്കി പാർക്കുമ്പോൾ കുറേ കഴിഞ്ഞ് കുറേ കഴിഞ്ഞ് നോക്കി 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 കാത്തിരുന്ന് കുറേ കഴിയുമ്പോൾ കണ്ണ് നമ്മളോട് പറയുകയാണ്, ഞാൻ തോറ്റു, ഇനി എനിക്ക് നോക്കാൻ വയ്യ, നീ കാത്തിരിക്കാൻ വയ്യ, പരാജയപ്പെട്ടു എന്ന് കണ്ണ് പറഞ്ഞാൽ നമ്മൾ പരാജയപ്പെട്ടതിന് തുല്യമാണ്. ഇവിടെ ആത്മീകമാണല്ലോ വിഷയം. പ്രാർത്ഥനയ്ക്കൊരു കാത്തിരിപ്പ്, ഒരു നോട്ടം, ഒരു നോക്കിയിരിപ്പ് ഭയങ്കരമായ ആവശ്യമാണ്. എങ്ങോട്ടാണ് നോക്കിയിരിക്കുന്നത്? സങ്കീർത്തനക്കാരൻ ആരോ പറയുന്നുണ്ട്, ദാസന്മാരുടെ കണ്ണ് യജമാനൻ്റെ കയ്യിലേക്കും ദാസിമാരുടെ കണ്ണ് യജമാനത്തിയുടെ കയ്യിലേക്ക് എന്ന വണ്ണം എന്നെ സഹായിക്കുന്ന, എന്നോട് കൃപ തോന്നുവോളം ദൈവത്തിങ്കിലേക്ക് നോക്കിയിരിക്കുകയാണെന്ന്. ദൈവത്തിങ്കിലേക്ക് നോക്കിയിരിക്കുന്ന വിഷയം, ആ വിഷയത്തിൽ കണ്ണ് തോറ്റു എന്ന് പറഞ്ഞാൽ നോക്കിയിരുന്നിട്ട് ഇനി വലിയ ഗുണമൊന്നുമില്ല. ഇവിടെ വ്യർത്ഥ സഹായത്തിന് വേണ്ടി ആരൊക്കെയോ നോക്കിയിരിക്കുക. പക്ഷെ നോക്കിയിരുന്ന് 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 കണ്ണ് പരാജയപ്പെട്ടു. പ്രിയപ്പെട്ടവരെ, ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പ്രതീക്ഷയോടെ കാത്തിരിക്കുന്നവർ ഈ കാലഘട്ടങ്ങളിൽ ഈ സന്ദേശം കേൾക്കുന്നവരിലുണ്ടായിരിക്കാം. ഉറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്ന എത്രയോ വിഷയങ്ങൾ കണ്ടേക്കാം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് പറയാം, തിരുമുഖത്തേക്ക് നോക്കിയ ഒരാൾ പോലും ലജ്ജിക്കാൻ ദൈവമായ കർത്താവ് ഇടയാക്കിയിട്ടില്ല. അവൻ്റെ മുഖത്തേക്ക് ആത്മാർത്ഥമായി നോക്കിയ ഒരു കണ്ണും പരാജയപ്പെട്ടിട്ടില്ല. തിരുസന്നിധിയിൽ നിന്നുകൊണ്ട് ഞാൻ പ്രാഗൽഭ്യത്തോടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് പറയാം, നോട്ടം തോറ്റാൽ നമ്മുടെ ജീവിതമേ തോറ്റു, നമ്മുടെ പ്രാർത്ഥനയെ തോറ്റു. അതുകൊണ്ട് കർത്താവിങ്കിലേക്ക് മാത്രം, ആ കൈകളിലേക്ക് മാത്രം നോക്കിയിരിക്കുന്നവർ കണ്ണ് ചിലപ്പോൾ പറയും, ഇനി നോക്കിയിട്ട് കഥയില്ല, ഒരുപാട് നോക്കിയിരുന്നു, പരാജയത്തിലേക്ക് പോവുകയാണ്, ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ നമ്മൾ മൊത്തത്തിൽ തോറ്റെന്ന അർത്ഥം. നമ്മുടെ ശരീരം, നമ്മുടെ ജീവിതം, നമ്മുടെ മുന്നോട്ടുള്ള ഗമനം എല്ലാം, നമ്മുടെ ശരീരം മുഴുവൻ, നമ്മുടെ അവയവങ്ങളെല്ലാം നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ടാണ് നമ്മൾ ഇത്രയും ജയത്തോടെ പോകുന്നത്. കാല് ഒരു ദിവസം നമ്മളോട് പറയുക ഞാൻ തോറ്റു എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതം താളം തെറ്റി. ശരീരത്തിൻ്റെ ഒരു ഭാഗം, ഇടത്തെ കൈ, ഞാൻ തോറ്റു, ഇനി എന്നെക്കൊണ്ട് വയ്യ എന്ന് പറഞ്ഞാൽ നമ്മുടെ ജീവിതമേ താളം തെറ്റി. ചെവി തോറ്റാൽ അസ്വസ്ഥതയാണ്, ജീവിച്ചിരിക്കുമായിരിക്കും. നമ്മുടെ തലച്ചോറ് പരാജയപ്പെട്ടാൽ ജീവിതമേ പോയി, ബ്രെയിൻ ഡെത്ത് എന്ന് സാധാരണ പറയില്ലേ. അങ്ങനെ ഓരോരോ ഭാഗങ്ങൾ, നമ്മുടെ ആന്തരിക അവയവം തോറ്റാൽ, ഏതെങ്കിലും ഒന്ന് തോറ്റാൽ നമ്മുടെ ജീവിതത്തിൻ്റെ താളം പാടെ തെറ്റും. കണ്ണ് തോറ്റാൽ ജീവിച്ചിരിക്കുമായിരിക്കും, പക്ഷേ ജീവിതം അത്ര സുഖാകുകയില്ല. ഞാൻ ഇന്നീ ഒരൊറ്റ വാക്ക് നിങ്ങളുടെ മുമ്പിൽ വെക്കുക.
നിങ്ങളുടെ അവയവങ്ങൾ ഒന്നും തോക്കരുത്. മരണം വരെയും വാർദ്ധക്യമാകുമ്പോൾ ജരാനരകൾ ബാധിക്കാം. പണ്ടത്തെ പോലെ ചിലപ്പോൾ കേൾവിയോ ഇതൊക്കെ ചില മങ്ങലൊക്കെ വരാം. പ്രായത്തിൻ്റേതായിരിക്കുന്ന കാര്യങ്ങൾ നന്നായി മനസ്സിലാക്കുന്നു. ഞാൻ ഈ സന്ദേശത്തെ രണ്ട് വശമായിട്ട് പറയാം. ഒന്ന്, നമ്മുടെ ശരീരത്തിൻ്റെ ഒരവയവവും തോക്കരുത്, പ്രത്യേകിച്ച് ദൈവീകമായിരിക്കുന്ന കാര്യങ്ങൾ. സുവിശേഷം പറഞ്ഞ് പറഞ്ഞ് നമ്മൾ തിരുവെഴുത്തിൽ വായിക്കുന്ന നന്മ സുവിശേഷിക്കുന്നവൻ്റെ കാലെത്ര മനോഹരം. എത്ര പ്രായമാണെങ്കിലും കാല് നമ്മോട് പറയരുത്, നാളെ മുതൽ പോകാൻ പറ്റില്ല. ഒരുപാട് പേര്, ഒത്തിരി പേർക്ക് ഉള്ളതുകൊണ്ട് എനിക്കറിയാം, ഒത്തിരി പേർ വളരെ രഹസ്യമായി ഒരു ചെറിയ വിഷയം ആർക്കെങ്കിലും വേദനയുണ്ടെന്ന് കേട്ടാൽ എന്നോട് ഒത്തിരി പേര് പറഞ്ഞു, ആരോടും പറയണ്ട പാസ്റ്റർ, ഞങ്ങളാന്ന് പറയണ്ട, ഇത് പാസ്റ്റർ കൊടുത്തേക്കണം എന്ന് പറഞ്ഞ് എൻ്റെ കയ്യിൽ എത്രയോ പേരെ ഏൽപ്പിച്ചിട്ടുണ്ട്. പാവങ്ങൾക്ക്, ബലഹീനർക്ക്, മുഖാമുഖം ഒരിക്കൽ പോലും കണ്ടിട്ടില്ലാത്തവർക്ക്. ഞാൻ ഒത്തിരി പേരുടെ ഇടയിൽ ഈ കഷ്ടതയും പ്രയാസവും രോഗവും ദാരിദ്ര്യവും അനുഭവിക്കുന്നവരുടെയും എന്തെങ്കിലും കൊടുക്കാൻ മനസ്സുള്ളവരുടെയും ഇടയിൽ ഒരുപാട് പ്രാവശ്യം നിന്നിട്ടുണ്ട്. ആരും അറിയാതെ അവരെൻ്റെ തരും, ഞാൻ അവരെ ഏൽപ്പിക്കും. നിങ്ങളുടെ കരങ്ങൾ ഒത്തിരിയൊന്നും ഉണ്ടായിട്ടല്ല, പക്ഷെ ഒരുവൻ്റെ കഷ്ടതയിൽ പ്രയാസത്തിൽ സഹതാപം തോന്നി ആ കൈകൊണ്ടെടുത്ത് എത്രയോ പേർക്ക് കൊടുത്തിട്ടുണ്ട്. ഇന്ന് ആ കരങ്ങളിൽ തൊട്ടിട്ട് പറയണം, നീ തോക്കരുത്, നീ തോക്കരുത്, നീ തോറ്റാൽ എൻ്റെ മനസ്സിൻ്റെ സ്വസ്ഥത പോകും. തോക്കരുത്. കാതുകളോട് പറയണം. ദൈവവചനം കേട്ട് കേട്ട് കാതങ്ങ് പറയും, എന്നും ഇത് തന്നെയാണ് കേൾക്കുന്നത്, എന്നും ഇത് തന്നെ, എത്ര പേരുടെ കേൾക്കുന്നത്, എന്നെപ്പോലുള്ള ആളുകളുടെ ഒച്ച വല്ല പറവ, ഇത് കേട്ട് കേട്ട് മടുത്തെന്ന് കാത് പറയുമ്പോൾ ആ കാതിലേക്ക് കൈ വെച്ചിട്ട് പറയണം, തോക്കരുത്, നീ തോക്കരുത്. നീ തോറ്റാൽ, ഈ വചനം കേൾക്കുന്ന കാര്യത്തിൽ നീ ഫെയിലായാൽ എൻ്റെ ജീവിതം പോയി. ബാക്കി ലോകത്തിൽ എന്തെല്ലാം കേൾക്കാനുണ്ട്, പാട്ടും കൂത്തും ഇതെല്ലാം കേൾക്കാനുണ്ട്, വാർത്തയും. പക്ഷേ ദൈവത്തിൻ്റെ വചനം കേൾക്കുന്ന കാര്യത്തിൽ നീ തോറ്റാൽ ചെവിയോട് പറയണം, എൻ്റെ ജീവിതം പോയി. കണ്ണിനോട് പ്രത്യേകിച്ച് പറയണം, ഫെയിലാകരുത്. ഞാനൊരു വലിയ ഓട്ടത്തിലാണ്, ഞാനൊരു വലിയ പദ്ധതിയിലാണ്, ഞാനൊരുത്തനെ കണ്ടെത്തി, എനിക്കൊരുവനെ മനസ്സിലായി, അവൻ്റെ പ്രസാദം എൻ്റെ മേൽ വന്നാൽ എൻ്റെ ജീവിതം പാടെ മാറും, എൻ്റെ ജന്മകാലം മുതൽ ഞാൻ അനുഭവിക്കുന്ന കഷ്ടങ്ങൾ മാറും, എൻ്റെ ഈ വീട്ടിൽ വന്നതിന് ശേഷം ഞാൻ അനുഭവിക്കുന്ന ഞെരുക്കം മാറും. ഞാൻ ഒരുത്തനെ കാത്തിരിക്കുക. കണ്ണിനോട് പറയണം, നീ തോറ്റാൽ ഞാൻ തോറ്റു, എൻ്റെ ജീവിതം തോറ്റു, അതുകൊണ്ട് ഫെയിലാകരുത്. പറ്റുമോ നിങ്ങൾക്ക്? എനിക്കറിയില്ല. ഞാനീ പറഞ്ഞു തരുന്നതൊക്കെ പ്രയോജനപ്പെടുമോ ദൈവം? ഞാൻ ഭയങ്കര ആകാംക്ഷയല്ല ഇത് പറയുന്നത്.
കാരണം എൻ്റെ മനസ്സിനകത്ത് ഇതൊക്കെ ആദ്യമായിട്ടാണ് ഞാൻ അത്ഭുതകരമായിട്ട് പല കാര്യങ്ങളും പറഞ്ഞു കഴിയുമ്പോൾ സ്തോത്രം ചെയ്യുന്നത്. കാരണം എൻ്റെ മനസ്സിനകത്തോ ഏതെങ്കിലും പുസ്തകത്തിനകത്തോ ആരെങ്കിലും പറഞ്ഞത് കേട്ടല്ല. ഞാൻ ഈ ഒരു കൊച്ചു വാക്യവുമായിട്ടിരിക്കുമ്പോൾ അസാധാരണ പ്രകാശനം ഇത് റെക്കോർഡ് ചെയ്യുമ്പോൾ എൻ്റെ തലച്ചോറ് തരിക, ഞാനത് പങ്കുവെക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് പറ്റുമോ? നിങ്ങളുടെ ബുദ്ധിയോട് പറയണം, നീ തോക്കരുത്, ഞാൻ തീരും. നിങ്ങളുടെ കണ്ണിനോട് പറയണം, കർത്താവിൻ്റെ സന്നിധിയിൽ കാത്തിരുന്ന് നീ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്, പക്ഷെ നീ തോക്കരുത്, നീ തോറ്റാൽ എൻ്റെ എല്ലാ പദ്ധതിയും തീരും. കാലുകളോട് പറയണം, ഓടി ഓടി നീ ഒത്തിരി ക്ഷീണിച്ച് കാണും, പക്ഷേ ഒരല്പകാലം കൂടി തോക്കാതെ എൻ്റെ കൂടെ നിൽക്കണേ. കൈകളോട് പറയണം, ഒരുപാട് പേരുടെ കണ്ണീരൊപ്പാൻ അങ്ങ് സ്വർഗത്തിൽ ചെല്ലുമ്പോഴതിൻ്റെ പ്രതിഫലമൊക്കെ കിട്ടുന്നത്. നീ മടുക്കരുത്, നീ തോക്കരുത് പറയണം. കണ്ണിനോടും കാതിനോടും നമ്മുടെ ബുദ്ധിയോടും നമ്മുടെ കൈയോടും കാലിനോടൊക്കെ പറ, തോക്കരുത്. ആത്മീകമായി കണ്ണ് തോറ്റാൽ പ്രാർത്ഥന തോറ്റു, ആത്മീകം തോറ്റു. എന്തുകൊണ്ടെന്നാൽ ദൈവമുഖം തേടാതെ ഒരുവന് ആത്മീകനാകാൻ പറ്റില്ല. പ്രാർത്ഥിക്കണം. നമ്മുടെ ശരീരവും അവയവങ്ങൾ, കാഴ്ചപ്പാടുകൾ ഒന്നും തോക്കരുത്. കുറേയും കൂടെ ഞാൻ ഈ ദിവസങ്ങളൊക്കെ നിങ്ങളോട് പറയുന്നു, കണ്ണും കാതും ശരീരമൊക്കെ പറയും മടുത്തു, എഴുന്നേറ്റിരിക്കാൻ പോലും പറ്റില്ല, ഇനി എന്നെക്കൊണ്ട് വയ്യ, മുട്ടുകുത്താൻ എനിക്ക് വയ്യ, നടന്നിനി പള്ളിയിൽ പോകാൻ വയ്യ എന്നൊക്കെ പറയുമ്പോൾ ആ കാലയിലേക്ക് തിരുമ്മിയിട്ട് പറയണം, ഒന്ന് തലോടിയിട്ട് പറയണം, നീ തോക്കരുത്. ദൈവസന്നിധിയിൽ മുട്ടുകുത്തുന്ന കാര്യത്തിൽ നീ മുട്ടുകുത്തിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും പിടിച്ചു നിന്നത്. കണ്ണിൽ കൈവച്ചിട്ട് പറയണം, നീ കർത്താവിനെ നോക്കിയത് കൊണ്ടാണ് ഞാൻ ഇത്രയും സമാധാനത്തോടെ നിൽക്കുന്നത്. കണ്ണ് തോറ്റു, അവരൊക്കെ തീർന്നു. വിലാപമാണ് ഈ പുസ്തകത്തിൽ. നമ്മുടെ കണ്ണുകൾ തോക്കരുതേ, നമ്മുടെ കാതുകൾ തോക്കരുതേ, നമ്മുടെ ജ്ഞാനം വിവേകം ദൈവം നമുക്ക് തന്നതൊന്നും തോക്കരുത്. അധരങ്ങൾ നാക്കിനോട് പറയണം, ഓ പറഞ്ഞു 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 പറഞ്ഞ് മടുത്തു, തോക്കല്ലേ എന്ന് പറ. സ്തുതിച്ച് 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 മടുത്തു എന്ന് പറയല്ലേ എന്ന് പറ. പിന്നെയും പുകഴ്ത്താൻ പറ, പിന്നെയും വാഴ്ത്താൻ പറ. നാക്കെ തൊട്ടിട്ട് സ്തോത്രം ചെയ്തുകൊണ്ട് പറ, ഇത് തോക്കരുത്, തളരരുത്. ഞാൻ പ്രാർത്ഥിച്ചും സ്തോത്രം ചെയ്തും പാടിയും കാരാഗ്രഹം പൊളിച്ച പൗലോസിനെ പോലെ എൻ്റെ നാവിന് ബലം തന്നാൽ മതി. തോക്കാത്തൊരു നാവ്, വല്ലവരോടും തർക്കിച്ച് വാദിച്ച് വഴക്കുണ്ടാക്കാനല്ല, തിരുസന്നിധിയിൽ സ്തുതിക്കുന്നതിൽ, മഹത്വപ്പെടുത്തുന്നതിൽ, പുകഴ്ത്തുന്നതിൽ എൻ്റെ നാവ് തോക്കല്ലേ. ഞാനിനി പ്രാർത്ഥിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഞങ്ങൾ ദൈവത്തോട് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കണ്ണും ഞങ്ങളുടെ കാതും ഞങ്ങളുടെ നാക്കും ഞങ്ങളുടെ കൈയും ഇതെല്ലാം കൂടി സഹകരിച്ചതുകൊണ്ടാണ് ഞങ്ങൾ ഇത്രയും ജയിച്ചത്. അപ്പാ, ആയുസിൻ്റെ മധ്യത്തിൽ വെച്ച് ഇതൊന്നും തോറ്റുപോകരുത്. എല്ലാം ഞങ്ങളുടെ കൂടെ യുദ്ധവീരന്മാരെ പോലെ നിൽക്കട്ടെ.
ഇന്നെ കേൾക്കുന്ന എല്ലാ പ്രായക്കാർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നു. തളർന്നു പോകാതെ വാഗ്ദത്തങ്ങൾ നിറവേറുവോളം ഞങ്ങളുടെ ശരീരം, ഞങ്ങളുടെ അവയവങ്ങൾ, ഞങ്ങളുടെ ജ്ഞാനം, ബുദ്ധി എല്ലാം ഞങ്ങളുടെ കൂടെ ഞങ്ങളെ വിജയിപ്പിക്കാൻ നിൽക്കട്ടെ. ഞങ്ങളെ തോൽപ്പിക്കാൻ ഞങ്ങളുടെ ശരീരം ഞങ്ങൾക്കെതിരാകരുത്. പ്രാർത്ഥിക്കുന്നു യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.